Hallelujah, hallelujah, hallelujah,
എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ഒരു ക്രിസ്തീയ കുടുംബത്തിൽ നീ ജനിച്ചു വളർന്നു എന്ന് കരുതി യേശുവിനെ കുറിച്ച് നീ അറിവുള്ളവനാകണമെന്നില്ല. ആമേൻ, ആമേൻ. നീ ആമേൻ സൺഡേ സ്കൂൾ പഠിച്ചെന്ന് കരുതി യേശുവിനെ കുറിച്ച് അറിവുള്ളവനാകണമെന്നില്ല. ലോകത്തിലെ എന്തെല്ലാം അറിവുകൾ കൂടെ നടന്നോ, കൂടെ ഇരുന്നോ, കൂടെ ജീവിച്ചോ, പ്രഭാഷണങ്ങൾ കേട്ടതുകൊണ്ടോ ഒന്ന് യേശു ആരാണെന്ന് നിനക്കറിയണമെന്നില്ല. യേശു ആരാണെന്ന് നീ അറിയണമെങ്കിൽ യേശുവിനെ നീ രുചിച്ചറിയണം. യേശുവിനെ കുറിച്ച് വെളിപ്പാട് കിട്ടണം. ഇന്ന് പകൽക്കാലം യേശുവിനെ കുറിച്ച് വെളിപ്പാട് കിട്ടിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനെ പിന്തിരിപ്പിക്കാൻ, അവനെ പരാജയപ്പെടുത്താൻ, അവനെ ബലഹീനമാക്കാൻ ആർക്കും കഴിയത്തില്ല. ഹല്ലേലൂയ. ചിലരൊക്കെ കുറച്ചു നാൾ പാട്ടും പാടി സ്തോത്രവും പറഞ്ഞിട്ട് കുറച്ചു നാൾ കഴിയുമ്പോൾ കർത്താവിനെ കളഞ്ഞിട്ട് പോകുന്നവരുണ്ട്. ആമേൻ. പിന്നെ പോയിട്ട് പറയും പെന്തിക്കോസുകാരെല്ലാം കള്ളന്മാരാന്നൊക്കെ പറഞ്ഞ് നടക്കാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. അവരെന്താ പിന്മാറിപ്പോകാൻ കാരണമെന്നറിയാമോ? അവർ യേശുവിനെ കണ്ടിട്ട് ഇറങ്ങിയവരല്ല, പെന്തിക്കോസ്തുകാരെ കണ്ടിട്ട് ഇറങ്ങിയത് കൊണ്ടാ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ലോകത്തിലെ മനുഷ്യനെ നോക്കി ഇറങ്ങിയവരൊക്കെ അവൻ മനുഷ്യന്റെ കുറവുകൾ കാണുമ്പോൾ പിന്മാറിപ്പോകും. മനുഷ്യന്റെ അവൻ മുഖത്ത് നോക്കി ഇറങ്ങിയവരൊക്കെ പിന്മാറിപ്പോകും. അവരെല്ലാം യേശുവിനെ തള്ളിപ്പറയും. എന്നാൽ യേശുവിനെ കണ്ടിട്ട് ദൈവശബ്ദം കേട്ടിട്ട് ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിത്തിരിച്ചൊരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ ഇന്ന് പകൽക്കാലം ഞാൻ ആമേൻ അടിവരയിട്ട് ആത്മാവിൽ നിങ്ങൾക്ക് ദൂത് കൈമാറുന്നു. അങ്ങനെ ഒരു വ്യക്തിക്ക് അവൻ ലോകത്തിൽ ആരെല്ലാം പിന്മാറിപ്പോയാലും എന്തെല്ലാം സംഭവിച്ചാലും അവൻ കർത്താവിൽ മുറുകെ പിടിക്കും. ഹല്ലേലൂയ. യേശുവിനെ കുറിച്ചുള്ള ആഴമായ വെളിപ്പാട് പ്രാപിക്കണം. സ്തോത്രം. യേശുവിനെ കുറിച്ച് ആഴമായ വെളിപ്പാട് പ്രാപിച്ചിറങ്ങിയവർ നിരാശപ്പെട്ടു പോകത്തില്ല, തളർന്നു പോകത്തില്ല. യേശുവിനെ കണ്ടവർ. അതുകൊണ്ടാണ് കർത്താവിൻ്റെ ശിഷ്യന്മാർ പലയിടത്തും പറയും, ഞങ്ങൾ കണ്ടതും ഞങ്ങൾ നോക്കിയതും ഞങ്ങൾ തൊട്ടതും. ഓ, എന്തോ വാക്കുകളാ. ദൈവത്തിന് സ്തോത്രം. ആ അനുഭവിച്ചറിഞ്ഞ അനുഭവങ്ങളെ. ഓ, മറുവശത്ത് പത്രോസ്, ഞങ്ങൾ അവൻ്റെ മഹിമ കണ്ട സാക്ഷികൾ. ദൈവത്തിന് സ്തോത്രം. ഏതെങ്കിലും ഒരു വർഷം കണ്ട സാക്ഷിയല്ല, യേശു സർവശക്തനായ ദൈവമാണെന്ന് അനുഭവിച്ചറിഞ്ഞ സാക്ഷികളാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് പൗലോസ് പറഞ്ഞത്, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയത്തില്ല. കഷ്ടതയ്ക്കോ പട്ടിണിക്കോ ആപത്തിനോ വാളിനോ ഈ ലോകത്തിനോ വരുവാനുള്ളതിനോ ലോകത്തിലെ ഒരു ശക്തിക്കും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ കഴിയില്ല. കാരണം ഞാൻ അവൻ ആരാണെന്ന് അനുഭവിച്ചറിഞ്ഞവനാണ്. Hallelujah. Praise the Lord.